ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ന്യൂറഹാബി വാറ്റക്കുയറ്റങ്ങളെ കുറിച്ച് ജനങ്ങൾ പറയുന്നത് കേട്ടാൽ നമുക്ക് തോന്നിപ്പോകും ശരിക്കും ജനങ്ങൾക്കാണ് കുഴപ്പം അതെ നൂറാബി വാറ്റക്കുയറ്റങ്ങൾ പറയുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇതിനെല്ലാം ശരിയാണോ എന്തൊക്കെയാണ് ഈ പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്ന് നമുക്കേ വിശ്വസിക്കാൻ പറ്റില്ല ഏതായാലും ഈ വീഡിയോയിൽ ജനങ്ങൾ എന്തെല്ലാമാണ് ഇദ്ദേഹത്തെ കുറിച്ച് പറയുന്നത് ഇദ്ദേഹം എന്താണ് ജനങ്ങളോട് പറയുന്നതെല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് പോയി നോക്കാം

അവർ കൊടുക്കൂലെന്ന് പറഞ്ഞു അതെന്താണ് ചെയ്ത് തങ്ങൾപ്പാനകത്തില ആ ആ തടസ്സം നീക്കി തങ്ങൾ പറഞ്ഞത് ശരിയാവും ആ പേരെ അണക്കിനെ കിട്ടും അതാണ് ആ നാവിന്റെ പകുതി അത് സ്വലാത്താധി ചൊല്ലിക്കുന്നതിലൂടെ അള്ളാഹു ഒരു കഴിവാണ് അല്ല തങ്ങൾപ്പാനവ് കുറ്റാത്ത ഒന്നുമില്ല അത് അള്ളാഹു കേട്ടു എത്ര ആൾ തകർക്കാൻ ശ്രമിച്ചു തകർന്ന അള്ളാഹു ഉയർത്താ ചെയ്ത് അത് അള്ളാഹു ഒരു കാര്യമാണ് അള്ളാഹു അവന്റെ മലായ്ക്കത്തെയും അള്ളാഹിന്റെ റസൂലിന്റെ പേര് സ്വലാത്ത് ചൊല്ലുന്നുണ്ട് ആ സ്വലാത്ത് നിങ്ങളെ കൊണ്ട് തങ്ങളിപ്പോ ചൊല്ലിക്കുന്നുണ്ട് അതിന്റെ മഹത്വം അള്ളാഹു കൊടുക്കണം ആ നാവിലൂടെ അപ്പൊ ഞാൻ വീട് കയറി അതിൽ ഭർത്താവ് മൊത്തം മത്തമൊത്ത് സന്തോഷത്തോടെ ജീവിക്കണം വേണ്ടേ േ മറ്റ നടക്കണ്ട് നടക്കണ്ടേ പരപണി രാഹത്താവണം അപ്പൊ എല്ലാത്തിനും പാടി പാടൊരു തക്കി മകൾക്ക് വയറുവേദന രണ്ടു വർഷമായിട്ട് വയറുവേദന ആയിരുന്നു ഇൻഫെക്ഷൻ ആയിരുന്നു തങ്ങിപ്പാൻ വന്ന് കണ്ടു ും മാറിക്കോളും കണ്ണൂർ ബാത്തിലാക്കിയ അത് മാറിക്കോളെന്ന് പറഞ്ഞു അലഹദില്ല ആ രോഗ ഇല്ല നിങ്ങളിങ്ങനെ അവിടെ ഇരുന്നിട്ട് വേഗം പോവുകയല്ല വേണ്ട ഇവിടെ കുറച്ചേരെ ഇരിക്കണം കൊറച്ചേരെയ്ക്കണം തങ്ങളിപ്പൊ മണിക്കൂറിൽ വന്ന് ദാശി അതിന്റെ ഒക്കെ പങ്കെടുക്കുക തങ്ങളിപ്പാവിന്ന് പറയും ബാത്തിലാക്കണ വിളിച്ചാൽ ആന്ന് പറയണം വെറുതെ അന്ധം ഇരിക്കരുത് ഇപ്പൊ കണ്ണാർ ബാത്തിലാക്കിയപ്പോ മരുന്ന് കുടിച്ചപ്പോ തരിമ പിടിച്ചു കണ്ണാർ ബാത്തിലാക്കിയാലേ മരുന്ന് തനിമ പൊടിക്കൊള്ളു ഇനി ആ രോഗം ഉണ്ടാകാൻ പാടില്ല അപ്പൊ ഇനി ആ രോഗം ഉണ്ടാകാൻ പാടില്ല സന്തോഷമുള്ള ജീവിതം വേണം അതിന് വിജയിക്കുന്നേ അപ്പൊ ആ റാഹത്തിന് വേണ്ടിട്ടൊരു തകബീർ എല്ലാരും പാത്തിലാക്കി റാഹത്താവെന്ന് പറഞ്ഞു അലഹമില്ല കണ്ണൂര് പാത്തിലാക്കി ഒരു ഹോട്ടലിൽ ജോലിക്ക് കേറിയിട്ടുണ്ട് ഞാൻ ജോലി റാഹത്താവണം അല്ലേ സ്ഥിരമായൊരു ജോലി വേണം നല്ല ശമ്പളം വേണം സന്തോഷമുള്ള ഒരു ജീവിതം വേണം അതിനെല്ലാരും തകുപീരുത്തലാണ് അപ്പൊ അതിലൂടെ ഒക്കെ നിങ്ങളെ പ്രയാസം തരും അപ്പൊ ഞാൻ മോന്റെ ജീവിതത്തിൽ അള്ളാഹു കൊടുക്കട്ടെ ആ മകനിലൂടെയും അള്ളാഹു കൊടുക്കട്ടെ സന്തോഷമുള്ള ജീവിതം അള്ളാഹു നമുക്ക് എല്ലാവർക്കും ചെയ്യട്ടെ ഒരു തക്ബീർ മുഴങ്ങട്ടെ ഒരു വർഷത്തോളം ഒരു വർഷത്തോളമായി യാവാതെ ഈ സഹോദരൻ ഈ ഉപ്പ ഒരു വർഷത്തോളമായി വിസ ശരിയാവാതെ പ്രയാസത്തിലായിരുന്നു തങ്ങപ്പാണെങ്കിൽ കണ്ട എന്താ തങ്ങപ്പ പറഞ്ഞേ ആ ശരിയാണ് അതാണ് നാവ് ഒരു വർഷത്തോളമായി പ്രയാസത്തിലായിരുന്നു തങ്ങൾപ്പാന വന്ന് കണ്ടു അത് ശരിയായിപ്പോൾ വിഷമങ്ങൾ പറഞ്ഞപ്പോൾ അത് ശരിയായിപ്പോ പറഞ്ഞു അതാണ് അള്ളാഹു കൊട്ട കഴിവ് ഇനി വരെ ഉണ്ടായിട്ടുണ്ട് എൻ്റെ വീടിന്റെ കുറ്റിയടിക്കലിന് എട്ടേ മുക്കാൽ ഒമ്പതേകാലു വരെ ഒമ്പത് ഇരുപത് നാൽപ്പത് വരെ മഴയായിരുന്നു ആ സമയത്ത് മഴ ഉണ്ടാകുകയാണ് എല്ലാ ആ വരാനൊക്കെ ആൾക്കാർ കുറഞ്ഞിട്ടുണ്ട് പത്ത് മണിക്ക് കുറ്റിയടിക്കൽ പറഞ്ഞു അലഹമ്മില്ല ആ ഒമ്പതേ മുക്കാൽ മഴ നിന്നു കുറ്റിയാട് ചില പത്തേ വീണ്ടും മഴ പെയ്തു അതാണ് ഇരിക്കു വരെ പതിലുണ്ടായിട്ടുണ്ട് അതാണ് ആ നാവൽ അത് അള്ളാഹു കഴിവ അതിൽ ഞാനോ നിങ്ങളെ അശ്രീയപ്പെട്ടത് കാര്യമില്ല ആ നാവിന്റെ പതിൽ അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ ആ തണൽ ഒരുപാട് കാലം സ്വനാത്ത ആ മജലിസിലൂടെ നമുക്ക് പങ്കെടുക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ സഹോദരനെ ഹൈറ ജോലി വേണം രാഹുക്കുള്ള ശമ്പളം വേണം സന്തോഷമുള്ള ജീവിതം വേണം അതിൽ നിങ്ങൾക്ക് ഒരു തകിബീർ ധ്വനി വേണം ചൊല്ലിക്കോളെ ആ ഒരാഴ്ച കൊണ്ടത് ശരിയാവുന്നു അലഹമ്മില്ല ഒരാഴ്ച കൊണ്ട് ആ കട വിറ്റ് കൊടുക്കണം അല്ലേ ഇനി എന്താ ജോലി കൊണ്ടാ പഴയ ജോലിക്ക് തിരിച്ചു പോകണം അപ്പൊ ആ ജോലിയിൽ പോകണം അപ്പൊ കട വിട്ടതിന്റെ ഫലമായി എത്തി മക്കൾക്ക് ആ അയ്യായിരം എത്തി മക്കൾ കൊടുത്തു അള്ളാഹ് എത്തി മക്കളെ ബർക്കത്ത് കൊണ്ടും കൊടുത്തു ഇനി നല്ലൊരു ജോലി വേണം അതാണ് തങ്ങൾ പാന്റെ നാവിന്റെ അസുഖം തങ്ങളിപ്പോ ശരിയാണെന്തൊണ്ട എത്രയോ ലക്ഷോപ ലക്ഷം സൊലാത്ത്ുൽ ഫിന്റെ ദർബാറിലേക്ക് പോകുന്നുണ്ട് ചൊല്ലുന്ന ഒരു കാര്യം അള്ളാഹാ ദസ്കരിക്കണില്ല അള്ളാ നോമ്പ് നോക്കില്ല പക്ഷെ അള്ളാ സ്വലാത്ത് ചൊല്ലുന്നു എവിടെ പേരിൽ അപ്പൊ എന്താണ് ആ സൊലാത്ത് ചൊല്ലിക്കുന്ന ആവിന്റെ ഫതിലാണത് അപ്പൊ ഇനി രാഹത്തുള്ള ജീവിതം വേണം അപ്പൊ എന്ത് ചെയ്യാൻ തക്കിപ്പിറാൻ ചൊല്ലെ എല്ലാരും ചൊല്ലി അള്ളാ മകന്റെ എത്ര മകൻസായി എത്ര നോക്കി ഇരുപത്തെട്ട് വയസ്സായ മകല്യാണശ്ശേരി നാലഞ്ചു വർഷമായി പെണ്ണ് തരയാണ് അപ്പൊ ഈ മതി ആര് പറഞ്ഞു ആ ആ തങ്ങൾ പാപ്പാന്റെ മതിൽ ചെയ്തു സലാത്തുൽഫാത്തിന്റെ മതിൽ ചെയ്തു കല്യാണശരിയാൻ വേണ്ടി നീയത്ത് വെച്ച് മതിൽ ചൊല്ലി ആ എല്ലാരും വാങ്ങി അതിന്റെ മൂന്നാം ദിവസം കല്യാണം ശരിയായി ഇനി ആ കല്യാണം ലാഹത്തിന്റെ നടക്കണം പൈസ ഒന്നും കയ്യിലില്ല അല്ലേ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലാതെ കുടുംബക്കാരൊക്കെ പങ്കെടുത്ത് കടലില്ലാതെ നടക്കണം അതിനൊരു തക്ബീർ ചൊല്ലണം എല്ലാവരും ഉഷാറുള്ള തക്ബീർ ചൊല്ലണം നിങ്ങൾ തക്ബീർ ചൊല്ലിയാൽ നിങ്ങൾക്ക് വേണ്ടി തക്ബീർ ചൊല്ലാൻ അവസരം അള്ളാഹു നൽകും അത് ഉഷാറായിട്ടൊരു തകബീർ ചൊല്ലിക്കുകയാണെങ്കിൽ അള്ളാഹ് ാണ് സ്വലാതിലാണ് അതാവിൽ ആ അടക്കപ്പെട്ടതിനെ സ്വലാത്തിൽ അടഞ്ഞു കിടക്ക തടസ്സമുള്ളതെല്ലാം മാറ്റി ചെറുതാണ് അതിന്റെ അർത്ഥം അപ്പൊ ഈ മജുരസിനെ കുറിച്ചും ഈ സ്വലാത്തിനെ കുറിച്ചും മറ്റുള്ളവരെ അറിയിക്കണം പ്രയാസങ്ങള് പറയാ ഹോസ്പിറ്റലിൽ പോകുന്നവരാണ് കല്യാണത്തിൽ പോകുന്നവരാണ് മരണകുട്ടി പോകുന്നവർ ആരെങ്കിലും പ്രയാസം പറഞ്ഞാൽ ഈ സ്വലാത്തിനെ കുറിച്ചും ഈ മജുരത്തെ കുറിച്ചാണ് സർജാ ആ ഇവരെങ്ങനെ ചേർന്നത് ഇവർ അദിവാസികൾ പങ്കെടുത്താണ് അപ്പൊ ഇവരാരാണോ സ്ഥലാത്രിവാദം ചൊല്ലിച്ച് അവർക്കും അള്ളാഹു ഹൈവ് നൽകട്ടെ അവരുടെ പ്രയാസം അവര് മാറ്റി കൊടുക്കട്ടെ നടന്ന് സന്തോഷങ്ങൾ കൊടുത്ത് ചെയ്യുന്ന അള്ളാഹു എല്ലാവർക്കും പതിൽ പറയാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ നൽകട്ടെന്തോ സംസാരിക്കാതെ ആ അച്ഛൻ ഹോളായിരുന്നു ഹോസ്പിറ്റലിൽ കാണിച്ചു ഒരു മരുന്ന് കുടിച്ചു അങ്ങനെ ചോദിച്ചായിരുന്നു ഇവിടെ വന്നു ഇവിടെ വന്നു പറഞ്ഞു മരുന്ന് കണ്ണ് വച്ചയാക്കാൻ പറ്റും അതേപോലെ അതുപോലത്തെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ ഉമ്മാനൊക്കെ നടക്കാനും ഓടാനും ഇവിടെ വന്നിരിക്കുന്നവരുടെ എല്ലാവരുടെയും പ്രയാസങ്ങൾ അള്ളാഹു മാറ്റി തരുമാറാവും ചെയ്ത എല്ലാ സത്യങ്ങളും അല്ലാഹു പുറത്തുമാ നമ്മൾ ഒരു വരും പറഞ്ഞാൽ ും ഇവിടെ ഉള്ളിലുള്ള ആൾക്കാരല്ല തെക്ക് പേര് പുറത്തുള്ള ആൾക്കാർ തെറ്റുപേര് ചെല്ലണം കാരണം നാളെ നിങ്ങളും ഒരു പതില് വന്ന് പറയുമ്പോൾ നിങ്ങൾക്കും ഒരു തെക്ക് പേര് ചെല്ലാൻ ഇവിടെ ആളു വേണെങ്കിൽ ഇവിടെ ഇരിക്കുന്നു അതിന്റെ വർഗത്തോട് അള്ളാഹു പറയാനുള്ള ഒരുപാട് പണി പറയുന്നത് ഈ ഗ്രൂപ്പിലുള്ള ആളാണ് ഇയാള് ഇവര് തങ്ങളുടെ അടുത്ത് വന്ന പ്രയാസം മകനിക്ക് അക്കാമ്പ കിട്ടാതെ ബുദ്ധിമുട്ടായി തോന്നൊന്നും ആയിട്ടില്ല ഇവിടെ വന്നിട്ട് ഒരാഴ്ച ആയിട്ടുള്ളു മനസ്സിലായോ പക്ഷേ ഞങ്ങൾക്കൊരു സ്വഭാവം ഉണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ സംഭവം റെഡിയാവും എന്ന് പറഞ്ഞാൽ അത് റെഡിയാ മനസ്സിലായോ അത് റെഡിയായത് പറയുന്ന കാര്യം ചെലവ് ആ ചൊല്ലിക്കൊടുത്തിന്റെ പതില് എന്തിന് ആ നാവിനുള്ള അസറ അതാണ് മനസ്സിലായോ അത് ശരിയാവുമെന്ന് പറഞ്ഞു ഈ ആഴ്ച ഇവിടെ വന്നു അലഹമുല്ല അവർ അക്കാമ്പ റെഡിയായി േ അതാണ് വലിയ രണ്ടു നേരം ചൊല്ലണം അതിലിരിക്കണം തങ്ങൾക്ക് പറഞ്ഞ പോലെ കാര്യമൊക്കെ ചെയ്യണം ചെയ്യാനുള്ള ഭാഗ്യം നൽകുമാറാ ഇവരിത്തെ അവന്റെ മകന് നല്ല ജോലി കിട്ടി സന്തോഷത്തോടുള്ള ജീവിതം എന്തോ ഹയനാക്കി കൊടുക്കട്ടെ എല്ലാം ഇവർക്ക് വേണ്ടിയിട്ട് ചൊല്ലണം മനസ്സിലായല്ലേ നമുക്ക് വേണ്ടി അതുപോലെ ചെല്ലും നിങ്ങളുടെ ബാങ്കിലെ ആളുകൾ വരാനുണ്ട് നിങ്ങൾ നിങ്ങൾക്കോളും